ഇപ്പോൾ Dean Kuriakose MP നമുക്കൊപ്പം ചേരുന്നു. Dean Kuriakose, വീണ്ടും ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ് kothamangalam ത്ത്. എൽദോസാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവിടെ കൃത്യമായ ഫെൻസിംഗ് നടക്കുന്നില്ല. വനംവകുപ്പ് അധികൃതരുടെ അനാസ്ഥയാണോ ഒരു ജീവൻ കൂടെ പൊലിയാൻ കാരണം?
തീർച്ചയായിട്ടും. കാരണം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള അലംഭാവം. ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ ഇനി ഞങ്ങളെല്ലാം റെഡിയാക്കാം, ഇനി വേറെ കുഴപ്പങ്ങൾ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് മടങ്ങിപ്പോകുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റും വീണ്ടും അടുത്ത സംഭവം ഉണ്ടായി കഴിയുമ്പോൾ അതേ പല്ലവിയുമായിട്ട് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു മനുഷ്യ ജീവൻ അവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഒരു കുടുംബത്തിന്റെ അത്താണി അവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്ത് ന്യായീകരണം പറഞ്ഞതിനെ നമ്മളിനി കൊണ്ടു നടക്കുന്നത്? അതായത് അവർ ജീവിക്കുന്ന പ്രദേശത്ത് നടുറോട്ടിൽ കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനവാസ കേന്ദ്രത്തിലാണ് ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. എങ്ങനെ നമുക്കിതിനെ ന്യായീകരിക്കാൻ കഴിയും? അപ്പോൾ ഒന്നാമത് ഈ ആനകളൊക്കെ നിരന്തരമായി കൃഷി സ്ഥലങ്ങളിലേക്കും ജനവാസ കേന്ദ്രങ്ങളിലേക്കും ഒക്കെ ഇറങ്ങുമ്പോൾ അതിനെതിരെ കൃത്യസമയത്ത് നടപടിയെടുക്കാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മടി കാണിക്കുകയും അതോടൊപ്പം തന്നെ അത്തരം സാധ്യതാ മേഖലകളിൽ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ട്രെഞ്ച് ഉൾപ്പെടെ കുഴിച്ചുകൊണ്ട് ഈ ആന വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണം നടത്താൻ ബാധ്യതയുള്ള സർക്കാർ സംവിധാനം അത് ചെയ്യുന്നില്ല. പല ന്യായീകരണങ്ങൾ. ഇപ്പൊ ഈ ഫെൻസിങ്ങിന്റെ കാര്യം നമ്മളോട് പറഞ്ഞല്ലോ. ഞാൻ പറയുന്നത് എത്ര നാളുകളായി അവിടെ ഈ പറയപ്പെടുന്ന പ്രദേശങ്ങളിലെല്ലാം നബാർഡിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒക്കെ തന്നെ പദ്ധതികളുടെ പേരിലും ഫണ്ടിങ്ങിന്റെ കാര്യത്തിലും ഒന്നും യാതൊരു കുറവും വന്നിട്ടില്ല. പക്ഷെ ഇതൊന്നും നടപ്പിലായിട്ടില്ല. അതിന്റെ പേരിൽ മനുഷ്യർ അവരുടെ ജീവനാണ് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ നമ്മൾ അതിനെ ന്യായീകരിക്കും? അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ എല്ലാവരും സംഘടിച്ച് സമരം ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാവുക. അവിടെ ഇപ്പൊ ഞാനിപ്പോ ഡൽഹിയിൽ പാർലമെന്റ് സമ്മേളനത്തിലാണ്. നിശ്ചയമായും ഈ കാര്യവുമായി ബന്ധപ്പെട്ട് എന്റെ ശക്തമായ പ്രതിഷേധം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ അവിടെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോ ഡെഡ് ബോഡി അവിടെ റോഡിൽ വെച്ചുകൊണ്ട് നിസ്സഹായരായി അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് സമരം ചെയ്യാനല്ലാതെ മറ്റെന്താണ് ചെയ്യാൻ കഴിയുക? എന്ത് പറഞ്ഞ് ന്യായീകരിച്ചാലും ഇക്കാര്യത്തിലൊന്നും ഗവൺമെന്റിന്റെ പാളിച്ച മറച്ചു വെക്കാൻ സാധ്യമല്ല. ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ ഇനി മേലിൽ ഉണ്ടാകത്തില്ല, അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു പോകുന്നവർ ഈ കാര്യത്തിൽ മനുഷ്യരെ കുരുതി കൊടുക്കുന്നതിൽ മറുപടി പറയണം.
ശ്രീ Dean Kuriakose, താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്, മൃതദേഹവുമായുള്ള പ്രതിഷേധം. അതിലേക്ക് പലതവണ ശ്രീ Dean Kuriakose, മൃതദേഹവുമായുള്ള സമരം, മൃതദേഹത്തോട് ആദരവ് കാണിക്കേണ്ടതാണ്. എന്നാൽ ആ മൃതദേഹവുമായി സമരം ചെയ്യേണ്ട അവസ്ഥ ആദ്യമായിട്ടല്ല ഇടുക്കിക്കാർക്ക്, ഈ മേഖലയിലുള്ളവർക്ക് വരുന്നത്. ഇപ്പോൾ ഉരുളൻതള്ളിയിൽ എൽദോസിന്റെ മൃതദേഹവുമായി അവർക്ക് റോഡിലിരിക്കേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസം ആൻമേരി മരിച്ചത് ആന കുത്തിമറിച്ച മരം മുകളിലേക്ക് വീണാണ്. തിരക്കുള്ള റോഡുകളിൽ ഇതിപ്പോൾ ബസ് ഇറങ്ങി പോവുകയായിരുന്ന, വീട്ടിലേക്ക് പോവുകയായിരുന്ന ആളാണ് കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിക്കുന്ന സാഹചര്യമുണ്ടായത്. അവിടെ ഇപ്പോൾ നേര്യമംഗലം, വില്ലാഞ്ചിറയായാലും എല്ലായിടങ്ങളിലും ഈ രീതിയിൽ ആനയുടെ ശല്യം രൂക്ഷമാവുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണ്ടേ? ജനത്തിനിറങ്ങി നടക്കണ്ടേ ഡീൻ?
അതാണ് ഞാൻ പറഞ്ഞത്. അതായത് നമുക്ക് പ്രോജക്റ്റ് ഉണ്ട്, നമുക്ക് പണമുണ്ട്. ഇതിനകത്ത് പണത്തിന്റെ അപര്യാപ്തതയോ പ്രോജക്റ്റിന്റെ അഭാവമോ അല്ല, അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല സംസ്ഥാന സർക്കാർ. അതായത് ജനങ്ങളുടെ ജീവൻ സ്വത്തും സംരക്ഷിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ മാത്രം ബാധ്യതയാണ് ഗവൺമെന്റ് പെർസ്പെക്റ്റീവിൽ പറയുമ്പോൾ. അക്കാര്യത്തിൽ അവര് വമ്പെ പരാജയമാണ്. ഇതിനകത്ത് നമ്മൾ പറയുമ്പോൾ പൊളിറ്റിക്സ് പറയാണ്, രാഷ്ട്രീയം പറയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നവർ ഒന്ന് തുറന്ന് ചിന്തിക്കുക. അതായത് ഈ കാര്യത്തിൽ കേരള സർക്കാർ എന്ത് നടപടിയാണ് കേരളത്തിൽ ഈ കാട്ടാന ആക്രമണത്തെ പ്രതിരോധിക്കാൻ, വന്യമൃഗങ്ങളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ചെയ്തിട്ടുള്ളത്? ഒരു നടപടിയും ചെയ്തിട്ടില്ല.
ഒരു മനുഷ്യജീവനെയും സംരക്ഷിച്ചിട്ടില്ല ഇവരാരും. മനുഷ്യൻ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി ഓടി പോകുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും വീട് മാറി താമസിക്കുന്നു എന്നുള്ളതല്ലാതെ സർക്കാരിന്റെ സംരക്ഷണത്തിന്റെ പേരിൽ ഒരിടത്തും ഈ കാട്ടാന ആക്രമണങ്ങൾ പ്രതിരോധിക്കപ്പെട്ടിട്ടില്ല എന്ന് ഉത്തരവാദിത്തത്തോടു കൂടി. കാരണം ഞാൻ എന്റെ പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ച് കൃത്യമായി പഠിക്കുന്ന ആളാണ്. അവിടുത്തെ ഈ വക വിഷയം ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട് ഓരോ ഇഞ്ചും ഞാൻ ഇടപെട്ടിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ്. വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഞാൻ പറയുന്നു, ഇവിടെ ഫണ്ടിങ്ങിന്റെ അപര്യാപ്തതയല്ല, ഫണ്ടൊക്കെ ധാരാളമുണ്ട്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ കേന്ദ്ര വനംവകുപ്പ് മന്ത്രിയെ കണ്ട് ഇപ്പൊ കേരളം കഴിഞ്ഞ നാളുകളിൽ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിൽ കൊടുത്തിട്ടുള്ള സ്പെഷ്യൽ അസിസ്റ്റൻസിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തി മന്ത്രിയുമായി വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ അതുൾപ്പെടെ കേന്ദ്ര സർക്കാർ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ എത്ര ഫണ്ട് ഉണ്ടെങ്കിലും എത്ര തരത്തിലുള്ള സാധ്യതകളുണ്ടെങ്കിലും ഇതെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യേണ്ട സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യാതെ കയ്യും കെട്ടി മാറി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ ഇവിടെ നബാർഡിന്റെ ഫണ്ടിങ് ഉൾപ്പെടുത്തിക്കൊണ്ട് പല മേഖലകളിലും ഇടുക്കി ജില്ലയിലും അതോടൊപ്പം തന്നെ ഈ കുട്ടമ്പുഴ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അവിടെ ഫെൻസിങ് നിർമ്മിക്കുന്നതിന് വേണ്ടി എത്രയോ മാസങ്ങൾക്ക് മുമ്പ് അതിന്റെ ടെൻഡർ നടപടികൾ ഉൾപ്പെടെ പൂർത്തീകരിച്ചു. പക്ഷെ ഇന്ന് വരെ അത് ഇംപ്ലിമെന്റേഷനിലേക്ക് കടന്നിട്ടില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ കൃഷി വികാസ് യോജനയുടെ പേരിൽ കിട്ടിയ ഫണ്ട് ഇതുവരെ വിനിയോഗിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി അതെല്ലാം പോട്ടെ, നമുക്ക് RRT ഉണ്ട്, നമുക്ക് എന്താ പറയുക ഈ പറയുന്ന രീതിയിലുള്ള മറ്റ് പ്രതിരോധ മാർഗങ്ങൾ. ഈ RRT ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റോഡിലിറങ്ങുന്ന അല്ലെങ്കിൽ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന കാട്ടാനകളെ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കയറ്റാനുള്ള സംവിധാനമുണ്ട്. ഇനി അതും പോയി ഈ കാട്ടാനകൾക്ക് കാട്ടിൽ തന്നെ ഫുഡും മറ്റ് സാമഗ്രികളും ഒക്കെ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഓൺ പ്രോജക്റ്റുകളുണ്ട്.
Okay
ഇതൊന്നും നടപ്പിലാക്കിയിട്ടില്ല. അപ്പൊ ഇതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യജീവൻ കുരുതി കൊടുക്കപ്പെടുമ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്.
okay
മനുഷ്യൻ മരിച്ചു വീഴുമ്പോൾ മാത്രം ഗവൺമെന്റ് വന്നിട്ട് ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറയുന്നതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. ഇവിടെ മറ്റൊരാൾ കൂടി മറ്റൊരു എൽദോസ്.
okay, thank you Dean Kuriakose.